അടിച്ചടിച്ച് ഗൈസ്. Guys, it's big one. ദേ ഇങ്ങനെ കണ്ടോ ഗൈസ്. യെസ്, എൻ്റെ അളിയ സീനല്ലേ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മീൻ അടിച്ചാൽ മിസ് ആവുന്നുണ്ടോ? അങ്ങനെയാണ് ദേ നമ്മുടെ റിയൽ വാരിയർ മീൻ മിസ് ആവാത്ത ഒരു കിടില ഫ്രോഗ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ദേ ഇവനാണ് നമ്മുടെ റിയൽ വാരിയറിന്റെ പോയിസൺ എന്ന് പറയും. കിടില ഫ്രോഗാണ് ഗൈസ്. ഇതിന്റെ വെയിറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് ഗ്രാമോ, അതാണ് തന്നെ സൈസ് അഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ് ഗൈസ്. എനിക്ക് പേഴ്സണലി ഈ ഒരു ഫ്രോഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഗൈസ്, ഇതുണ്ടോ ദേ തൊട്ട ഹുക്കപ്പ് അതുണ്ടോ, കൈ ജസ്റ്റ് ഒന്ന് മുട്ടിയാൽ തന്നെ കിടിലായിട്ട് ഹുക്കപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ മീൻ മിസ്സാകുന്ന ഒരു കാര്യമേ നിങ്ങൾ ചിന്തിക്കേണ്ട. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മളിത് ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നല്ലൊരു കമൻറ്റ് ഇടുന്നവർക്ക് നമ്മളിത് യൂസ് ചെയ്ത് ഈ ഒരു ഫ്രോഗ് നമ്മുടെ പോയിസൺ നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നല്ല കമൻറ്റ് ഇട്ടോ. അപ്പം നേരെ നമുക്ക് ഇത് കിട്ടിയ മീനിൻ്റെ വീഡിയോയിലോട്ട് നേരെ പോകാം. ഓക്കെ
കൊടു ഗൈസ്. ആ കുറച്ച് എടാ ഒരു രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ടടി. ഇപ്പം മീനിപ്പോൾ അടിച്ച് രണ്ട് മിനിറ്റ് ഹോൾഡ് ചെയ്തിട്ട് ഹുക്കപ്പ് കൊടുക്കണം. ദേ ഇങ്ങനെ കണ്ടോ ഗൈസ്, നമ്മുടെ പോയിസണിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഓ എന്നാ സാധനം. ആ കിടിലൊരു വരാല്. പക്ഷെ എൻ്റെ അളിയ മപ്പ് സാധനം. നമ്മുടെ അദ്ദേഹത്തിന് അടിക്കേണ്ട സാധനമാണ് കേട്ടോ. നമ്മളത് കയറി കാസ്റ്റ് ചെയ്ത് അവിടുന്ന് പൊക്കിയതാണ്. ഏ ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. ദേ എന്തായാലും ഒരു വൺ കെ ജി പ്ലസ് ഉണ്ട്. നമ്മുടെ റിയൽ വാരിയൻ്റെ പോയിസണിൽ കിട്ടിയ സാധനം. മോനെ ആ കവർ ഇതൊന്നും തരുക ഞാൻ വരണോ? എനിക്ക് പോയിസൺ ഫ്രോഗിൽ എനിക്ക് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഹുക്കപ്പ് കേട്ടോ. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല ഗൈസ്. നിങ്ങൾ ആ മെറ്റീരിയൽ നിങ്ങളൊന്ന് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. പടയായിട്ട് ഹുക്കപ്പ് കിട്ടുന്നുണ്ട്, ഒരു രക്ഷയില്ലാതെ ഹുക്കപ്പ് കിട്ടുന്നുണ്ട്. എന്തായാലും ഒരു വൺ കെ ജി പ്ലസ് വരുന്ന കിടിലൊരു വരാൽ നാടനാ കേട്ടോ. ഗൈസ് നമ്മളാണല്ലേ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ നമ്മുടെ റിയൽ വാരിയൻ്റെ പോയിസണിൽ. എൻ്റെ അളിയ സീൻസാണ്.
അത്യാവശ്യം ഒരു അര കിലോ പ്ലസ് വരുന്ന അറിയാലേ. ഓൾറെഡി അവൻ്റെ നെറ്റിക്കൊക്കെ കുത്ത് കിട്ടിയതാണ് എന്ന് കുറച്ച് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടതേ കൂടെ എവിടെ ചെന്ന് ഇടിച്ചത് എന്ത് കാര്യമൊക്കെ. പക്ഷെ കൊള്ളാം. ഈ സാധനത്തിൻ്റെ ഹുക്കപ്പ് കിടുക കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഹുക്കപ്പാണ് ഇതിൻ്റെ. കാരണം വെച്ച് കഴിഞ്ഞാലേ ഇപ്പോഴും കണ്ടില്ലേ ഞാൻ വലിയ പവറിലൊന്നുമല്ല ഹുക്കപ്പ് കൊടുക്കുന്നത്, ജസ്റ്റ് ഇതാക്കി കൊടുക്കത്തേ ഉള്ളൂ. പക്ഷെ കോരാൻ കുറച്ച് പാടുപെടും ഗൈസ്. മെയിനായിട്ട് ഹുക്ക് റിമൂവറൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇതെനക്ക് വായി കൈയിടണം. വായി കൈയിട്ടാനുള്ള പ്രശ്നം രണ്ട് രണ്ട് ആ ഓക്കെ ഉണ്ടല്ലോ. കിടിലൻ ഹുക്കപ്പ് നമ്മുടെ റിയൽ വാരിൻ്റെ പോയിസൺ. വൈകിട്ടത്തെ ഫസ്റ്റ് മീനെ. യെസ് അടിച്ച് ഗൈസ് നമ്മുടെ രണ്ടാമത്തെ മീനെ. എൻ്റെ അളിയ സീൻസാണ് റിയൽ വാരിൻ്റെ പോയിസിൽ നിന്നത്തെ രണ്ടാമത്തെ കിട്ടില്ല ഹുക്കപ്പ് കേട്ടോ. എനിക്ക് എൻ്റെ ഹുക്കപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാ അറിയില്ല, തൊട്ട ഹുക്കപ്പ് കിട്ടുന്നുണ്ട്. ഏ ഒറ്റ ഹുക്കിലേ കയറി വന്ന കേട്ടോ. മേളിൽ നിന്ന് താഴോട്ട് ഹുക്ക് കയറിയിരിക്കുന്നത് കണ്ട് അരക്കില്ല. ഇത് കണ്ടോ, അടിച്ച ഹുക്ക് തിരിയാ നേരെ ഹുക്കപ്പ് ആകുന്നുള്ളതേ ഉള്ളൂ. കിടിലൻ സാധനം കേട്ടോ. എനിക്ക് എൻ്റെ ഒരു ഫേവററ്റ് ആകാൻ പോകുന്ന ഫ്രോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മപ്പ് സാധനം. യെസ് നമ്മുടെ മൂന്നാമത്തെ മീൻ പൈസ നമ്മുടെ റിയൽ വാരിയർ പോയിസിട്ട് മൂന്നാമത്തെ മീൻ. കറക്റ്റ് ടൈമിന് ബാറ്ററിയുടെ ചാർജ് തീർന്നതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. അയ്യോ എവിടെ കയറിയിരിക്കുന്നു? സൈഡിൽ, രണ്ട് സൈഡിലായിട്ട് കേട്ടോ. ഗൈസ് എൻ്റെ പേഴ്സണൽ ചോയ്സ് കേട്ടോ. ഇത് കിടിലൻ ഫ്രോഗാണ്. ഇത് മിക്കവാറും എനിക്ക് ഫേവററ്റ് ഫ്രോഗുകളിലൊന്നായത് കേട്ടോ. മൂന്നാമത്തെ മീൻ.
വയമ്പ സ്ട്രൈക്ക് ചെയ്തു. ഫ്രോഗിലല്ല അടിക്കുന്നത്, അടിച്ചടിച്ച് ഗൈസ്. നല്ല മീന, നല്ല മീന. അവിടെ പോയിസുണ്ട്. ഇല്ല ഇല്ല, പക്ഷെ എൻ്റെ അളിയ കൊള്ളാന്ന് പറയാല്. ആ വരാ മുമ്പേ അത് വന്ന് വെള്ളം എടുത്തേ കണ്ട. ആ വാടകയല്ല, മറ്റേ വളർത്തുവരല്ല. നാടന് കുറച്ച് മഞ്ഞ കളറുണ്ടോ? ഒരു മഞ്ഞ കളറുണ്ട്. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വരാല് റിയൽ വൈറൽ പോയിസൺ. ഇന്നലെ വലിയ ഹുക്കപ്പ് കൊള്ളാം.
ഇതിൻ്റെ കൂടെ കിട്ടുന്നതാ ആ സാധനം.
Yes, sure. Yes, be gone, be gone. Yes, sure. Yes, be gone, be gone. കുഴപ്പമില്ല. തരണം. ഇത് പാർപ്പിനകത്തുള്ളതാണോ? ആ ആണാണ്, പാർപ്പിനകത്തുള്ള. ഞാൻ ഇതിലൊന്ന് പിടിച്ച് വിട്ട സാധനം ഇതാണല്ലേ പാർപ്പിനകത്ത് വരാല്ലേ. ഞാൻ ഓൾവേസ് ഇവനൊന്ന് പിടിച്ചതാണ്. പിന്നെ നമ്മളത് നൈസിൽ റിലീസ് ചെയ്യുക. ഇതിന് ഹുക്കപ്പാണ്
ഉടൻ തന്നെ പിടിച്ചാണോ അതിൻ്റെ?
ആണെന്ന് തോന്നുന്നു. നൈസിൽ റിലീസ് ചെയ്യുക.
ഓ,
പക്ഷേ ഈ സൈഡിൽ ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ യെസ് ഷോൺ, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ പോയിസണിൽ അത്യാവശ്യം കൊള്ളാം മീനാ കേട്ടോ. വരാല് വരാല് എൻ്റെ മോനെ. ഏ പോയിസണിൽ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ കിടില മീനാ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള വരാല്. അവൻ്റെ കണ്ണിലല്ല താടിയിൽ കൂടിയാണ് കയറി വന്നേക്കുന്നത്. ഈ ദൂരം ഭയങ്കര പാടാണ് ഗൈസ്. നാക്കിലെ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഹുക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ സീനാണ് ഊരിയെടുക്കുക. താഴത്തെ ഹുക്ക് വന്ന് ഇനി മേളത്തെ ഹുക്കിലാണ് നമ്മൾ മൽപ്പിടുത്തം പിടിക്കുന്നത്. എന്താണ് കിടില ഹുക്കപ്പ് ആയേക്കുന്നത്. എൻ്റെ അളിയ കിടന്നാൽ കൊള്ളാമെന്നാണ് ഗൈസ്. നാക്കില്ലായിരുന്നെങ്കിൽ. പക്ഷെ അവിടെ രണ്ട് സ്ട്രൈക്കേ പൊടിമീൻ അടിക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ ഫ്രോഗ് എറിഞ്ഞ് നോക്കുക. അത്ര അഗ്രഷൻ നിൽക്കുന്നതുകൊണ്ട് ഉറപ്പായിട്ട് കയറി വേറെ കലക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നൈസിലിങ്ങനെ ഇട്ടിട്ട് ഉണ്ടോ ഗോയ്സ്, യെസ് അടിച്ചിട്ട് പറഞ്ഞില്ലേ അടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ അടിക്ക്, ഒരടിക്ക് വകയുണ്ടെന്ന് പറഞ്ഞാൽ സെറ്റാ. അതെ നമ്മുടെ ഇന്നത്തെ എത്രയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാത്ത മീനാണ്. നാലാത്ത മീൻ റിയൽ വാരൻ്റെ പോയിസൺ. അവിടെ കിടന്ന് പൊടിമീനടിച്ച് ആള് കളിക്കുമായിരുന്നു കണ്ടല്ലേ. പക്ഷെ എൻ്റെ അളിയ ഇന്ന് കിട്ടുന്ന എട്ടിൻ്റെ ഹുക്കപ്പാ കേട്ടോ. കാരണം അടുത്ത് കയറിയേക്കുന്നുണ്ടല്ലേ. ഓക്കെ സെറ്റ് സാധനം. ഒരു അര കിലോ പോലും ഇല്ല, ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം വരുന്ന സാധനം. പോയിസൺ സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഫ്രോഗ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹുക്കപ്പ് ഇടുക ജസ്റ്റ് അടുത്ത അതിനെ പിടിക്കാം.
Yes, guys, it's big one. എൻ്റെ അളിയാ, what is that? cherumeen guys. എൻ്റെ അമ്മ, നമ്മുടെ റിയൽ വാരൻ്റെ പോയിസിലെ ഫസ്റ്റ് cherumeen പിടിച്ചിട്ടുണ്ട്. പട്ടക്കം പോട്ട് തടി പേടിച്ച് എൻ്റെ അളിയ. ഗൈസ് ഫിഷ് ഓൺ. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീന്. അയ്യോടാ, ഒരു കുഞ്ഞൻ cherumeen പടപ്പ്, cherumeen പടപ്പ, cherumeen പടപ്പാ. കുഞ്ഞ സാധനമാണ് ഗൈസ്. നമ്മുടെ അതേ പോയിസണിൽ അടിച്ചതാണ്. അങ്ങനെ കുഞ്ഞ സാധനമായിട്ട് നമ്മളതിനെ റിലീസ് ചെയ്യാം കേട്ടോ. ആ കുഞ്ഞതാ, ചെറിയ പടപ്പല്ലേ, അതുകൊണ്ടാ. ആ വരാനായിരുന്ന പിന്നെ കുഴപ്പമില്ലായിരുന്നു. കൊടു.
അടിച്ച്
യെസ് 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 എസ് മല്ലൂന് ഫിഷ്.
മല്ലൂന് മീൻ അടിച്ചിട്ടുണ്ട്.
എടാ റെക്കോർഡല്ലെന്ന് തോന്നുന്നു. എടാ റെക്കോർഡാണോ? റെഡ് കത്തുന്നില്ല, ലൈറ്റ് ആണോ? വലിച്ചേറ്റ് വലിച്ചേറ്റ് വലിച്ചേറ്റ്. ഗൈസ് നമ്മുടെ മല്ലുവിനത് മീൻ അടിച്ചിട്ടുണ്ട്. ആ സെറ്റ്, വലിച്ചേറ്റ് വലിച്ചേറ്റ്.
റെക്കോർഡല്ലേ?
ആ ഇയാടെ മോനതേ
അടിപൊളിയായിരുന്നു. അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇവിടെ നാടനാണ് അടിച്ച് കയറി നമ്മുടെ റിയൽ വാരിയറിന്റെ പോയിസണിലാണ് കേട്ടോ.
സെറ്റ് സാധനം. സൈസ് വേണേ ഞാൻ കാണിച്ചു തരാം. പോയിസൺ
അതെ, നമ്മുടെ അപ്പന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
മല്ലുവിന് അടുത്ത നാടൻ കേട്ടോ.
ഉണ്ടോ?
ഇത് നല്ല സൈസ് നാടൻ, ഒരു രക്ഷയില്ലാത്ത നാടൻ കേട്ടോ.
അടിപൊളി നാടനാണ് കേട്ടോ. അടിച്ച് നേരം കയറിയിട്ടുണ്ട്. നമ്മുടെ റിയൽ വാരിയറിന്റെ പോയിസണാണ്.
നമ്മുടെ ഏത് ഫ്രോഗിലാണ് അടിച്ചേ?
Poison poison.
Real വയറിന്റെ പോയിസൺ കേട്ടോ.
Poison just ഒന്ന് പൊട്ടിച്ചങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഹേയ്.
Yes, fish on fish on. നമ്മളത് ബുള്ളറ്റിൽ രണ്ടാമത്തെയാണ്. ആ അത്യാവശ്യം കൊള്ളാമെന്ന് പറ്റില്ല, രണ്ടാമത്തെ തന്നെ കിട്ടി. പോയിസ് നമ്മുടെ പോയിസിൽ നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ തന്നെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാമെന്ന് വരാൽ. ഒരു അര കിലോ പ്ലസ് വരുന്ന കിടിലൊരു വരാൽ. ഇതിൻ്റെ ഹുക്കപ്പ് ഉണ്ട്, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. കിടില ഹുക്കപ്പ് കേട്ടോ. എനിക്ക് ഇതുവരെ ഞാൻ യൂസ് ചെയ്തതിൽ പെടായിട്ട് ഹുക്കപ്പ് കിട്ടുന്നൊരു ഫ്രോ ഇതാ കേട്ടോ. ഹുക്കപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാകത്തില്ല, കൺഫേം കാര്യം, അതിൽ ഞാൻ ഗ്യാരണ്ടി. Yes fish on. എന്നാ ഗൈസ്, വരാൽ വരാൽ ഗൈസ്. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാൽ. നമ്മുടെ പോയിസിലത് മൂന്നാമത്തെ വരാലിനെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. പോയിസിനൊന്ന് പൊളിക്കുക കേട്ടോ. മൂന്ന് വരാൽ. കിടില ഹുക്കപ്പ്, കിടില നാടനാണ് കേട്ടോ. കണ്ടല്ലോ, ഇവനൊരു അര കിലോ പ്ലസ് വരുന്ന വരാൽ. Number three.
ഞാൻ Alappuzha. ആ
Yes fish on. എൻ്റെ അളിയ നല്ല മീനാണേ.
ഞാൻ വിളിച്ചായിരുന്നു.
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതായി മീൻ. അവിടെ റിയൽ വരേണ്ട വോയിസല്ലത്. കിടില ഒരു വരാൽ. എൻ്റെ അളിയ മുപ്പത് സാധനം കേട്ടോ. അത് കണ്ടാലും ഇത്രയും സൈസ് വരുന്നുണ്ട്. കിടില ഒരു വരാൽ. നമ്മുടെ ഇന്നത്തെ നാലാമത്തെ വരാൽ. പോയിസൺ ഇരിക്കുന്നുണ്ടോ ഗൈസ്? കിടില ഹുക്കപ്പാ കേട്ടോ. അയ്യോ ആള് ഭയങ്കര ഇഷ്ടം.
ഞാൻ പിന്നെ ഞാൻ വൈകുന്നേരം വരും.
ആ ആ ആ okay okay, thank you thank you. Hook തനിയെ റിമൂവ് ആക്കിയിട്ടുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഹുക്ക് ഓക്കെ കണ്ടാലോ ഒരു അര കിലോ പ്ലസ് വരുന്ന കിടില വരാൽ ഉണ്ടല്ലോ. ഒരു ഭംഗിയുള്ള ഐറ്റം കണ്ടോ, രസമല്ലേ കാണാൻ.
ഗൈസ് ഇപ്പം അടിച്ച മീനാണ് കേട്ടോ, റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. ഞാൻ ചുമ്മാ എറിഞ്ഞ് നോക്കിയത്, അപ്പം അടിച്ച്. നമ്മൾ ഇന്നത്തെ അഞ്ചാമത്തെ മീൻ പോയിസണിലാണ് കേട്ടോ. കിട്ടില്ല കിട്ടില്ല അടിയായിരുന്നു, കിട്ടില്ല ഹുക്കപ്പ്. ഇത് അത്യാവശ്യം ഒരു കാക്കില വരുന്ന വരാൽ. പോയിസൺ അടിച്ച് അണ്ണാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നേരെ നമ്മുടെ ബാനത്തോട്ടാക്കാം.
റബ്ബർ.
അപ്പോൾ ഇവിടുത്തെ കൊയ്ത്താണ് കാണുന്നത് കണ്ടോ. നെല്ല് കൊയ്ത്ത് കണ്ട് അവിടെ കൊണ്ട് നെല്ല് സംഭരിക്കുകയാണ്. അപ്പോൾ അതെ, അപ്പോൾ ഈ നമ്മളിത് കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനും നമ്മുടെ മല്ലു നമ്മുടെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടി നമ്മുടെ ഷോർട്സ് ഇവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. വിശന്ന് അണ്ടം കത്തിക്കാണ്. നമ്മൾ കഴിക്കാൻ വേണ്ടി കുറച്ച് സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ കള്ളപ്പമുണ്ട്, ബീഫ്, കപ്പ, പിന്നെ ദേ അവർ ഊണാണ് നമ്മുടെ ഷോർട്സും നമ്മുടെ കൂട്ടുകാരനൊക്കെ. എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് ബാക്കി കാര്യമൊക്കെ കാണാം. അപ്പോൾ നേരെ കഴിക്കാൻ പോകാം. ഓക്കെ,
യെസ് ഷോൺ ഗൈസ്, നമ്മുടെ പോയിസണിൽ ഇന്നത്തെ ഫസ്റ്റ് മീനെ അൾട്രായിട്ട് നമ്മളത് ഫസ്റ്റ് വരാലിനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള വരാൽ. മീൻ കാണിച്ചു തരാം, മീൻ കാണിച്ചു തരാം. നമ്മുടെ പോയിസൺ റിയൽ വാരിയർ പോയിസണിലെ അൾട്രായിട്ട് പിടിച്ച ഫസ്റ്റ് നാടൻ വരാൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം, ഒരു രസമുണ്ട്. നല്ല കളർ പാറ്റേൺ, യെല്ലോ കളർ വരുന്നുണ്ട്. ഇവനാണ് നമ്മുടെ നാടൻ. വെയിലത്തോട്ട് വെച്ച് കാണിക്കുക കണ്ടോ ഗൈസ്. ഇതിൻ്റെ ഹുക്കപ്പ് പറയണ്ട കേട്ടോ, ഇത് കിടില ഹുക്കപ്പ്. അതെ, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. ഇപ്പം നൈസിൽ ഹുക്ക് റിമൂവ് ആക്കി നേരെ നമ്മൾ സഞ്ചിക്കകത്തോട്ട് ഇടുക.